ആലപ്പുഴ മദീന പാഷറാണ് കായംകുളത്ത് സംഘടിപ്പിച്ചത് അയൽ സംസ്ഥാനങ്ങളിലൂടെ നടന്നോക്കിയാൽ മറ്റുള്ള പ്രദേശങ്ങളിലൂടെ എന്തിലാണ് ഇസ്ലാമികമായ രാജ്യങ്ങളെന്ന് അറിയപ്പെടുന്ന പല രാജ്യങ്ങളിലൂടെ അത്രമേൽ സുഹൃദ്ധമായ രീതിയിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം നൽകുന്ന മറ്റൊരിടമില്ല എന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയും അത്രമേലും മദ്രസാ സംവിധാനങ്ങൾ വളരെ സമുന്നതമായ രീതിയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് നമ്മുടെയൊക്കെ ഈ ഒരു മഹത്തായ പ്രവാചകനെ ഇവിടെ ഊർക്കാനും പ്രവാചകന്റെ ജീവിതത്തെ ഫോളോ ചെയ്യാൻ അവിടത്തെ തിരസത്തുകളെ ഹയാത്താക്കും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേ നമുക്ക് വേണ്ട രീതിയിൽ ഇന്ന് ഓൺലൈൻ മദ്രസകൾ തുടക്കം കുറിച്ചു മദ്രസകൾ പോരാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ആളുകളുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഓൺലൈൻ സംവിധാനത്തിലൂടെ മദ്രസ് ആ സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രദേശങ്ങളിലും അനുസൃതമായ രീതിയിൽ മുമ്പ് കോവിഡിൻ്റെ കാലഘട്ടത്തിൽ നമ്മളെ ഇവിടെ സംവിധാനത്തിൽ ഇവിടെ യൂട്യൂബിലൂടെ മദ്രസകൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ മദ്രസകൾ നമുക്ക് നൽകിയിട്ടുണ്ട് അബ്ദുള്ള തങ്ങൾ ദാരിമി ഐദറൂസി അധ്യക്ഷത വഹിച്ചു ഷാഫി മൗലി കായംകുളം ആമുഖ പ്രഭാഷണം പി എ ഷിഹാബുദ്ദീൻ മുസ്ലിയാർ കമാൽ എംമാക്കിയിൽ നവാസ് ചുപാനൂർ മുഹമ്മദ് ജുനൈദ് മന്നാനി എ എം സുധീർ മുസ്ലിയാർ കെ എ വാഹിദ് മാസ്റ്റർ ഹബീബ് മുസ്ലിയാർ സഫാ ബഷീർ എം അബ്ദുൾ വാഹിദ സി ജെ നാസറുദ്ദീൻ അഹമ്മദ് ഷാരിഖ്ഖ് സലീം അസ്ലമി ഇർഷാദ് മുസ്ലിയാർ സത്താർ അസ്ലമി ഹാഫിൾ ബാദുഷ യാസിൻ ഫൈസൽ ഹബീബ് മുസ്ലിയാർ നിയാസ് മദനി നവാബ് മുസ്ലിയാർ അയ്യൂബ് ഖാൻ മന്നാനി കെ എസ് മുഹമ്മദ് ഷാഫി മുസ്ലിയാർ കാക്കാഴം മാഹിൻ അബൂബക്കർ ഫൈസി ഉവൈസ് ഫൈസി പതിയാങ്കര തുടങ്ങിയവർ പങ്കെടുത്തു ഉസ്താദ് ാണ് പരിപാടിക്ക് തുടക്കമായത് അബ്ദുറഹ്മാൻ പതാക ഉയർത്തി തുടർന്ന് ഗ്രാൻഡ് മൗലീദിന് അബ്ദുല്ല തങ്ങൾ ദാരിമി അൽസി ഹമിദ് കോയ തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി തങ്ങൾ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി പ്രഭാഷണം ആറാട്ടുപുഴ നിർവഹിച്ചു മജ്ലിസ് അസീസ് ഫൈസി മീനങ്ങാടി അബ്ദുൽ ഹാദി ത്രിപ്പനച്ചി എന്നിവർ നേതൃത്വം നൽകി ഹസൻ ഫൈസി നസീഹത്ത് നടത്തി അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ അൽ ബുഖാരി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കായംകുളം